വയനാട്ടിലെ പാണന്മാർ മോദിജിയുടെ വാഴ്ത്തുപാട്ട് തുടരുകയാണ്. അതോടൊപ്പം ആങ്ങള പെങ്ങന്മാരെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ മറുപക്ഷവും കൊട്ടിഘോഷിച്ച് പാടുകയാണ്. പക്ഷെ വയനാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോഴും കഞ്ഞി കുമ്പിളിൽ തന്നെ. ഓണം വന്നുവെന്നും ഉണ്ണി വന്നുവെന്നുമൊക്കെയുള്ള പ്രചാരണങ്ങൾ ആ പാവങ്ങളുടെ കണ്ണീർ തുടയ്ക്കുന്നില്ല. രാജ്യത്തെ ആകെ പിടിച്ചുകുലുക്കിയ ദുരന്തമായിരുന്നു വയനാട്ടിലെ മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. ജൂലൈ മുപ്പതിന് പുലർച്ചെ ഒന്നേ നാൽപ്പത്തി ആറിന് ഒരു നാടും നാട്ടുകാരെയും പ്രകൃതി വിഴുങ്ങിയ മഹാദുരന്തം. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. എഴുപത്തിയെട്ട് പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. നൂറ്റി എൺപത്തിമൂന്ന് വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. നൂറ്റി നാൽപ്പത്തഞ്ച് വീടുകൾ പാടെ തകർന്നു. നൂറ്റി എഴുപതെണ്ണം ഭാഗികമായി തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ താമസയോഗ്യമല്ലാതായി. മുന്നൂറ്റി നാൽപ്പത് ഹെക്ടർ കൃഷിയിടം നശിച്ചു. ഭയാനകമായ ഒറ്റ രാത്രി തീർത്ത കനത്ത നഷ്ടത്തിന്റെ കണക്കുകളാണിത്. രക്ഷപ്പെട്ടവർ, ഗുരുതര പരിക്കേറ്റവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ ആ ദുരന്തത്തെ മുഖത്തോട് മുഖം കണ്ടവർ ഇപ്പോഴും ആ നടുക്കത്തിൽ നിന്നും മോചിതരായിട്ടില്ല. സംസ്ഥാനത്തുണ്ടായ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം. ഈ ദുരിതങ്ങളുടെ കണ്ണീർ കയങ്ങളിൽ നിന്നും വയനാടിനെയും ആ ജനതയെയും കരകയറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. അതിന് ഒരു ജനതയാകെ കൈകോർക്കാനും സന്നദ്ധമായി നിൽക്കുന്നു. ആ ജനതയുടെ സ്ഥിരമായ പുനരധിവാസവും പുനരുജ്ജീവനവുമാണ് ലക്ഷ്യം. പക്ഷേ ഇതിനെല്ലാം അനിവാര്യമായത് കേന്ദ്ര സഹായമാണ്. ഒരു ഫെഡറൽ രാഷ്ട്ര സംവിധാനത്തിൽ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക പരിമിതി മറികടക്കാൻ കേന്ദ്ര സഹായം അനിവാര്യമാണ്. ഈ സഹായം ഔദാര്യമല്ല, അവകാശമാണ്. നാം നൽകുന്ന നികുതി പണത്തിന്റെ നേരിയ വിഹിതമാണത്. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന മോദിയും സംഘവും കേരളത്തിന്റെ കഴുത്തിൽ കുരുക്കിടുകയാണ്. ഇടതുപക്ഷ വിരോധം മൂത്ത് കേരളത്തോടാകെയുള്ള പ്രതികാര മനോഭാവമായി മാറ്റിയിരിക്കുന്നു. സഹായം നൽകില്ലെന്ന് മാത്രമല്ല, അത് കിട്ടാനുള്ള വഴികളെല്ലാം അടയ്ക്കുകയും ചെയ്യുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തിന് ശേഷം സംസ്ഥാനത്തോട് കാണിച്ച അതേ ക്രൂരതയുടെ തുടർച്ചയാണ് ഇപ്പോഴും കാണുന്നത്. കൊട്ടും കുരവയുമായി പ്രധാനമന്ത്രി Narendra Modi വയനാട്ടിൽ വന്നത് മാധ്യമങ്ങൾ ആഘോഷിച്ചത് ഓർമ്മയില്ലേ? അന്ന് ഈ പാണന്മാർ പാടി, ഹോ നോക്കൂ മോദിജിയുടെ സ്നേഹം, ആ ചേർത്തു നിർത്തൽ, കളർഫുൾ ഫോട്ടോസ്, ഇമോഷണൽ വിഷ്വൽസ്. എന്നാൽ ഇത്തരം വേഷം കെട്ടുകളൊന്നുമില്ലാതെ സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും സർക്കാർ സംവിധാനങ്ങളും ഇരകളെ ചേർത്ത് പിടിക്കുകയായിരുന്നു. അന്ന് പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ദുരന്തത്തിന്റെ വ്യാപ്തി അവതരിപ്പിച്ചു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി. ഇതാ നാല് മാസം പൂർത്തിയാകുന്നു. നയാ പൈസ തരുന്നില്ല. ഹൈക്കോടതിയെ സമീപിച്ചിട്ടും ഉരുണ്ടുകളി. നാമമാത്രമായ ദുരന്തം നടന്ന പല സംസ്ഥാനങ്ങൾക്കും കോടികൾ വാരിക്കോരി നൽകിയപ്പോൾ കേരളത്തോട് ചിറ്റമ്മ നയം. ത്രിപുരയിലും തെലങ്കാനയിലും ആന്ധ്രയിലും മണിക്കൂറുകൾക്കകമാണ് കോടികളുടെ ധനസഹായം പ്രഖ്യാപിച്ചതെന്നതും ഓർക്കണം. മഹാപ്രളയകാലത്ത് തന്ന അരിയുടെ കാശ് വരെ ചോദിച്ചു വാങ്ങിയവരാണ് കേന്ദ്ര സർക്കാർ. അന്ന് രക്ഷാപ്രവർത്തനത്തിന് വന്ന പട്ടാളത്തിന്റെ കൂലിയും ചോദിച്ചു വാങ്ങി. അതൊക്കെ നാം മറന്നു. പക്ഷേ ഇപ്പോഴോ അർഹമായ വിഹിതം പോലും നൽകുന്നില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ തടസ്സമുണ്ടെങ്കിൽ രാജ്യത്തെ അതിതീവ്ര ദുരന്തമായെങ്കിലും പ്രഖ്യാപിക്കണം എന്നായിരുന്നു ആവശ്യം. അങ്ങനെ പ്രഖ്യാപിച്ചാൽ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നും വരെ സാമ്പത്തിക സഹായവും ലഭിക്കുമായിരുന്നു. അതോടൊപ്പം ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള സഹായവും കിട്ടുമായിരുന്നു.
കേരളം ഉന്നയിച്ച രണ്ട് ആവശ്യങ്ങൾ കൂടി കേന്ദ്രം നിരാകരിച്ചിരുന്നു. ദുരന്ത നിവാരണ നിയമം സെക്ഷൻ പതിമൂന്ന് അനുസരിച്ച് ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുക, ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അധിക സഹായം അനുവദിക്കുക എന്നിവയായിരുന്നു അത്. ഇതൊന്നും അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ആവശ്യത്തിന് കാശുണ്ടെന്ന നുണയും ആവർത്തിക്കുന്നു. ദുരന്ത നിവാരണത്തിനായി കേന്ദ്ര ധനകമ്മീഷൻ അതാത് വർഷം സംസ്ഥാനത്തിനാകെ അനുവദിക്കുന്ന തുകയും സംസ്ഥാന വിഹിതവും ചേർന്നതാണ് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി. ഓരോ വർഷവും ശരാശരി ഇങ്ങനെ നാനൂറ് കോടിയോളം രൂപയാണ് കേരളം ചെലവഴിക്കുന്നത്. അങ്ങനെ ചെലവഴിക്കാനുള്ള നിധിയിൽ നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് കോടി രൂപയുണ്ട്. കേരളത്തിലാകെ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ ദുരന്തങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണത്. പക്ഷെ വയനാടിലുള്ള തുകയാണ് എന്ന നിലയിൽ കേന്ദ്രം പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെയാണെന്ന് കരുതിയാൽ പോലും വയനാട് പുനരധിവാസത്തിനുള്ള തുകയുടെ നേരിയ അംശം പോലും ആകില്ലല്ലോ. വയനാട്ടിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. അതിലൊരു അംശം പോലും ആകുന്നില്ല ഈ തുക. ഇങ്ങനെയെല്ലാം വയനാടൻ ജനതയെ തകർക്കുമ്പോഴാണ് ആങ്ങളയ്ക്ക് പകരം പെങ്ങളൂട്ടിയുടെ പട്ടാഭിഷേകത്തിനുള്ള നടപടികൾ തുടങ്ങിയത്. പെങ്ങളൂട്ടി ജയിച്ചു. പക്ഷെ ആ എം പിയും അവരുടെ പാർട്ടിയും ഈ വിഷയത്തിൽ ഇതുവരെ എന്തു ചെയ്തു? കേരളത്തിനും വയനാടിനും അർഹതപ്പെട്ട ന്യായമായ വിഹിതം പോലും കിട്ടരുതെന്ന നിലയിൽ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പല നുണകളും പ്രചരിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും കേന്ദ്ര പ്രതികാരത്തിനെതിരെ കോൺഗ്രസ് എം പിമാർ നട്ടെല്ലുറപ്പിച്ചു നിർത്തി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടെയാണ് ഇടതുപക്ഷവും സംസ്ഥാന സർക്കാരും ആ ജനങ്ങളെ ചേർത്ത് നിർത്താൻ കൈമേയ് മറന്ന് പ്രവർത്തിക്കുന്നത്.